പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസ് പ്രതി ചെന്താമരയുടെ ജാമ്യാപേക്ഷ കോടതി ഈ മാസം ഇരുപത്തിയേഴിന് പരിഗണിക്കും. Alathur judicial first class magistrate കോടതിയുടേതാണ് ഉത്തരവ്. ചെന്താമരയുടെ റിമാൻഡ് കാലാവധി മാർച്ച് പതിനൊന്ന് വരെ നീട്ടി.
അഭിഭാഷകൻ ജേക്കബ് മാത്യു മുഖേന കഴിഞ്ഞ ദിവസമാണ് പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസ് പ്രതി chenthamara കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ കേട്ടുകേൾവിയുടെയും സംശയത്തിന്റെയും പുറത്താണ് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തതെന്നാണ് chenthamara ജാമ്യാപേക്ഷയിലൂടെ കോടതിയെ അറിയിച്ചത്. ജാമ്യാപേക്ഷയുടെ മേലുള്ള വാദം പൂർത്തിയായതിനു പിന്നാലെയാണ് വിധി ഈ മാസം ഇരുപത്തിയേഴിന് പ്രഖ്യാപിക്കുമെന്ന് Alathur judicial first class magistrate കോടതി അറിയിച്ചത്. അതിനിടെ ചെന്താമരയുടെ റിമാൻഡ് കാലാവധി കോടതി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടി. അടുത്ത മാസം പതിനൊന്ന് വരെ ചെന്താമരയെ റിമാൻഡിൽ വിട്ടുകൊണ്ട് ആലത്തൂർ കോടതി ഉത്തരവിട്ടു. കഴിഞ്ഞ മാസമാണ് വൈരാഗ്യത്തിന്റെ പുറത്ത് chenthamara അയൽവാസികളായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സുധാകരന്റെ ഭാര്യ സജിതയെയും chenthamara കൊലപ്പെടുത്തിയിരുന്നു. ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമായിരുന്നു സുധാകരനും അമ്മയ്ക്കും നേരെയുള്ള ആക്രമണം. Reporter, പാലക്കാട്.